2050ഓടെ കേരളം സീറോ കാർബൺ ന്യൂട്രൽ സംസ്ഥാനമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സീഡ് ബോൾ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും ഗ്രീൻ ബജറ്റിന്റെ പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നഗരത്തിൽ 4 ലക്ഷത്തിലധികം സീഡ് ബോളുകൾ നിക്ഷേപിക്കുമ്പോൾ വലിയ തോതിലുള്ള വൃക്ഷാവരണം നടപ്പിലാകുമെന്നും ഇത് മാതൃകാപരമായ പ്രവൃത്തിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഗ്രീൻ ബജറ്റ് നടപ്പാക്കുന്ന നഗരം എന്ന സ്ഥാനം ഇതോടെ തിരുവനന്തപുരത്തിന് സ്വന്തമാകുന്നു. ഇവിടെ നഗരസഭ നടപ്പിലാക്കുന്ന ഓരോ പ്രവർത്തനവും എത്രമാത്രം കാർബൺ ബഹിർഗമനം പരിമിതപ്പെടുത്താൻ സാധിക്കും, അതിനുവേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം.